നമ്മുടെ യാത്ര ആരംഭിക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇനി എങ്ങനെയായിരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
യൂട്യൂബറാട്ടോ, യൂട്യൂബർ.
എല്ലാം വിശ്വസനീയമാണ്. എടാ മോനെ, തെങ്ങിൻ തോടൊക്കെ ഇരിക്കുന്നെടാ.
ഇത് വിഷയമാണോടാ?
വിഷയമാണോ വിഷയം?
അല്ല ഇടയ്ക്ക് ആ സിറ്റ്, അല്ല ഇടയ്ക്ക് സിറ്റ് ചെയ്യാതെ, സിറ്റ് ലോക്ക് ചെയ്യാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയില്ലായിരുന്നു, അതാ പ്രശ്നം പറ്റി പോയേ.
അതാ വിഷയം പറ്റി.
ഇവരങ്ങനെ പലതും പറയും ചേട്ടാ, ഒന്നും കാര്യാക്കണ്ട കേട്ടോ.
കറുപ്പാണോ വെള്ളയാണോ?
ഏ മഞ്ഞ കളറായിരുന്നു ഇവിടെ.
ബ്ലാക്കാണോ വൈറ്റാണോ?
മാങ്കോച്ചിണ്ടി, മാങ്കോച്ചിണ്ടി.
മഞ്ഞാണെങ്കിൽ അപ്പൊ കൊച്ചിനെ റൂട്ടിക്കകത്ത് പോയി
അത് ശരിയാ. ആ
ആ എടി കുഞ്ഞിനെ കുടിച്ച് അങ്ങനെ മാങ്ങ ഫ്രൂട്ടി
ഫ്രൂട്ടി
ഞാൻ കുടിച്ചില്ല ഗൈസ്, ഞാൻ ഞാനൊന്നും ചെയ്യാറില്ല.
ഇപ്പൊ എടുക്കണ്ട, അപ്പുറം ചെല്ലുമ്പോ
അങ്ങോട്ട് കൊടുത്തു കുമാരൻ.
അതെ.
കൊടുക്കും കുമാരേട്ടാ.
ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞാ കാണിക്കും.
ആ മാങ്കോച്ചിണ്ടി പറഞ്ഞ എടുത്തെന്ന് പറഞ്ഞ
അമ്പാൻ ഇതൊക്കെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുന്നുണ്ടെണ്ണാ.
ക്ലച്ച് മാറി ചവിട്ടല്ലോ.
ഞങ്ങളുടെ വീഡിയോക്ക് ക്ലാരിറ്റി പറ ഗൈസ്. ഏടാ മോനെ,
കുഞ്ഞു ചാടിപ്പോലെ പൊന്നാ.
ഏ നിബ്ബരാജ് അങ്ങനെ പോകുന്ന നിനക്ക് തോന്നണ്ടോ?
ഉണ്ട്.
ഞാൻ അടിച്ചിട്ടില്ലടാ.
ഇതല്ലേ പാലം?
പാലോ പാലോ.
പാലം ആ മാറ്റി പോയിട്ട് നമ്മള്
ഗൈസ് ഇവിടെ ആനയുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ വന്നപ്പൊക്കെ കണ്ടത് പശുവിനെയാ. അളിയൻ വെറുതെ പറ്റിക്കുമായിരുന്നു. ആനയുണ്ട് ആനയുണ്ടെന്ന് പറഞ്ഞിട്ട് പോയ വഴിക്ക് മൊത്തം പശുവിനെയാണ് ഗൈസ് കാണിച്ചു തന്നത്. സോറി, അവിടെ ആൾക്കാർ പശുവിനെ തീറ്റുകയായിരുന്നു ഗൈസ്.
കുഞ്ഞിന് യൂട്യൂബ് ആണെങ്കിൽ ചിലപ്പോ അത് ചെയ്യും.
അതെ, പറപ്പിച്ച് വിടുവാ അങ്ങോട്ട്. മിണ്ടാരിയുടെ ഓടുന്നല്ലേ ഭാഗ്യന്നല്ലേ.
ഓടോ നോക്കട്ടെ.
ആ എന്നിട്ട് പറയണേ. കേറ്റമാണ് ഗൈസ്, കേറ്റം.
കുഞ്ഞോ ഇനി വേറെ ലെവൽ വഴി
എന്തോ തിരിഞ്ഞു ഗൈസ്, തിരിഞ്ഞു നമ്മള്.
വഴിയില്ലല്ലോ.
ഇത് എവിടെടാ വഴി ഗൈസ്? ഇതാണ് അളിയാൻ പറഞ്ഞ വഴി. ഇതില്
നമ്മളാ ഫ്രണ്ട് നോക്കി പോയാ കേറ്റല്ലേ, ആ കേറ്റത്തിന് എവിടെ എത്തുമ്പോ പറഞ്ഞോട്ടോ, മേളിൽ പോയി വീഡിയോ എടുക്കാൻ.
അതെ, ഞാനല്ല, ബാക്കിൽ വലിയൊരു ക്യാമറാമാൻ ഉണ്ട്.
അമ്പാനി
അമ്പാൻ, അമ്പാൻ എവിടെ?
ഞാൻ കേൾക്കുന്നുണ്ടെണ്ണാ.
ആ ഇല്ലേ പിള്ളേച്ചൻ കള്ളം പറയാന്ന് വിചാരിക്കും. ഇത് കാടാണോ ഗൈസ്? ഇത് കാടാണ് ഗൈസ്. മഴയേ തൂമഴയേ. സസ്പെൻഷൻ പോരാ, മാതാ ചുറ്റി വിളിക്കായിരുന്നു നമുക്ക്.
വണ്ടിപ്പൊളി വണ്ടിയാണല്ലേ?
പക്ഷെ സംഭവം അടിപൊളിയാ, ഡ്രൈവർ അടിപൊളിയാണ്. അളിയാ കുലുങ്ങി, ഇത് കുലുങ്ങി കുലുങ്ങി അടുത്ത് വാ. അരയെന്നെ പിടയേ. ഇത് ഉണ്ണി ഇതെന്താ ഇത് ഉണ്ണി ഞങ്ങടെ ഞങ്ങളുടെ ഉണ്ണിയാൻ പറഞ്ഞാലാണ് ഗൈസ്. ഒരു കല്യാണം അടുത്ത കല്ലിനെ ടയർ വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കല്ല്
മോനെ അത് ഓഫ് ചെയ്യാ.
നമ്മളങ്ങനെ എത്തി ഗൈസ്, എത്തി. ദാ താഴെ കാണുന്ന ഒരു വെള്ളച്ചാട്ടം. ഇതുപോലുള്ള വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. എന്റെ അമ്മയെ കുനുങ്ങി കുനുങ്ങി. അതവളുടെ കഴിവ്, നിന്റെ കഴിവ് കേട്.
എന്റെ ഉണ്ണിയുടെ കഴിവ്.
ശ്യാമ കേരള
ഞങ്ങള് കർണാടക വരെ പോയതാണ്.
എങ്ങനെ
ഞാൻ ഗൾഫിൽ അന്ന് ഞാൻ ചിന്തിച്ച
ഗൈസ് എത്തി.
എനിക്ക് ഇവിടെ ഒഴിവാക്കാമായിരുന്നു.
ഏ അല്ല, ഇത്ര ഇത്ര നേരം ഇതല്ലായിരുന്നല്ലോ.
എന്റെ പുള്ളിക്കൂടെ മേല് വരെ വിളിച്ചാല്
എന്നെ സ്വന്തം ഇന്ത്യയിലോട്ട് വരുന്നോ അറിയുമ്പോ
ആ കുലുങ്ങി കുലുങ്ങി അടിപൊളിയായിട്ടാണ്. ഞാൻ അതുപോലെ വെച്ചേക്കുവാ പറയാണ്ട്.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തിരു തിരുനിരാലനാന തരരാന.
ബാക്കി മൊത്തം പോയെന്ന്.
നന്നായി കാണും. പുഴ പുഴ.
ജൂപ്പിറ്റർ മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ
ഇവിടെ ഇറങ്ങണേ.
ആ, ഇവിടെ ഇറങ്ങിയിട്ട് കാര്യമില്ല, ഭയങ്കര വെള്ളമാ.
വരുമോ മനസ്സിലറിയുമോ? ഗൈസ്, ഒഴുക്ക് കൂടുതലായതുകൊണ്ടാ ഞങ്ങൾ ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോവാ.
അങ്ങനെ പറയുന്ന കുഞ്ഞിയല്ല ഞാൻ എടുക്കില്ല.
കണ്ടോ, പിരിഞ്ഞു പിരിഞ്ഞൊരു വള്ളി മരം നിൽക്കുന്നുണ്ടോ?
ആ
അതിന് മണ്ടല പറന്നിറക്കി വഴിക്ക് വട്ടം കിടക്കുന്നുണ്ടോ വള്ളിയായിട്ട്?
ആ
അതാണ് ശരിക്കും മത്തിവള്ളി എന്ന് പറയുന്ന സാധനം.
ഓക്കേ.
നമ്മള് നമ്മളിപ്പോ കണ്ട സ്ഥലത്തിന്റെ പേരാണ് ഒഴുവൻകുത്ത്. ഞങ്ങളുടെ ഇവിടെ ഒരു ഉരുവത്തടുണ്ട്.
കേട്ടോ, അതെന്ത് ഫോട്ടോ പോണല്ലോ.
കിളി നിന്റെ കരളിന്റെ കഥ കേൾക്കുമോ? കന്നിക്കുറിമാനം അവളേകുമോ? അവനില്ലാതെ ഞാനില്ല ഇന്നെന്റെ കണ്ണന്റെ കാവ്യമേ ചൊല്ലുമോ?
ഹേയ് ഹേയ്.
അല്ല മ്യൂസിക് ഇടറാവേ. പരിഭവം പറയുമോ? One, two, three, start. പച്ചപ്പവിഴ വർണ്ണക്കുട വിവരമാവണി തിരുവിഴ ചെല്ലച്ചിമിഴിലമ്പും തിരുണരുമാവണം. ദും ദും തദ ദും ദും. അത്താളമ്മ മലയമ്മ നമ്മുടേതല്ലെൻ മകനെ, ഇക്കായൽ കവും എല്ലാവരുടെയും പൊന്മകനെ. അമ്മാവും കണ്ണിലെ മയ്യ, യാரு വെച്ച മയ്യ, ഇത് നാം വെച്ച മയ്യ. ഏ മുന്നാലെ പോണാനാ പിന്നാലെ വാരേ.
സങ്കടം സങ്കടം.
പട്ട വെച്ച പട്ട പുള്ള, പരമണി പോട്ട പുള്ള, കകേസ വന്ന പുള്ള കണ്ണമ്മ ഹൈ ഹൈ. ഞാൻ വേണേ എൻ മനസ്സ്. അതെ പറപ്പിച്ച് വിടുവാ അപ്പ അങ്ങോട്ട് കണ്ണമ്മ. അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
അത് ഇപ്പൊ കുഞ്ഞാക്കാ പെട്ടെന്ന്.
സി I D മൂസക്കകത്ത് മറ്റേ നമ്മുടെ ലവൻ കയറിയിരിക്കുന്ന പോലെ. ഒത്തില്ല അല്ലേ? പോട്ടെ, സാരില്ല.
ഇനി എനിക്ക് കിട്ടുള്ളോ എവിടെയെങ്കിലും പെട്ടുപോയാ?
കൺമണിയുടെ കണ്ണനായി വാ, കോഴനായി വാ.
തലമുഴി.
K for കല്യാണം is beautiful.
കുട്ടി.
Sorry, be attention please.
Listen to me. If you want take it or else we attention, live it, baby. Life is very short and always be happy. Tin tin tuck, tin tuck, tin tuck.
ആ മരം.
Problems.
എന്നൊക്കെ ആനയാണ്
എന്താ പറ്റിയെ?
നേരെ പിടിച്ചു.
ആന ആന
മാറണോ? മാറണോടാ?
ഇല്ല, നോക്കട്ടെ.
വരുന്നൊരു യാത്രയത് എല്ലാരും ഒന്നായി, ഓഹോ, എല്ലാരും ഒന്നായി.
ഇവിടെ ചെറുക്കന്മാരെ സെറ്റ് ആവൂല കേട്ടോ.
ഗൈസ്, ഫുൾ കോടയാണ് ഗൈസ്, അതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ഫ്രണ്ടിലോട്ട് പോയിട്ട് ബാക്കോട്ട് വന്നിട്ട്.
വര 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 വര.
ക്ലച്ച് പിടിച്ച് ബ്രേക്ക് പിടിച്ച് ആക്സിലേറ്റർ അങ്ങ് തിരിച്ചോ.
ആ, എന്നിട്ട്
അങ്ങോട്ട് തിരിക്കാനോ? ആ
നീ നീ ഭീകരിയാടി. നിന്നെ ആരാ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചെന്ന് പറഞ്ഞേ?
ബൈക്ക്, ഏ ബൈക്കല്ലേ?
ഡയലോഗ് ഡയലോഗ് മാറിപ്പോയതാ. എന്റെ ഭാഗത്താണ് തെറ്റ്.
നിന്റെ ഭാഗത്തല്ല തെറ്റ്, ഞങ്ങളെ ഭാഗത്ത് തെറ്റ്.
വര വര വര.
വണ്ടി മാറിപ്പോയതാ.
ആ ആ ആ ആ.
ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യില്ല.
Slowly slowly.